Now we are going to learn a new framework. പുതിയൊരു ഫ്രെയിം വർക്ക് പഠിക്കാൻ പോവാം. ഒരു തോക്കാണിപ്പോൾ ഉള്ളത്. ആസ് എ ബിഗിനർ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണെന്നറിയാം? നിങ്ങളുടെ ലിമിറ്റേഷൻ. ഒരു ഗണ്ണിൻ്റെ അകത്ത് എത്ര ബുള്ളറ്റേ പറ്റത്തുള്ളൂ? Very limited, right? ഓരോ സാധനം അടിക്കുമ്പോഴും ഉറപ്പ് വരുത്തണം ആ ഉണ്ട കറക്റ്റ് പോയി കൊള്ളുന്നു എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾ പെടും. കാരണം you don't have enough bullet to waste. Waste ചെയ്യാൻ നിങ്ങളുടെ തോക്കിൽ ബുള്ളറ്റിൻ്റെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് ഓരോ സ്ട്രാറ്റജി ഉപയോഗിക്കുമ്പോഴും ഓരോ കാര്യങ്ങളും നടപ്പാക്കുമ്പോഴും you have to double check. അതുകൊണ്ട് your offer should be that much strong. നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, കാരണം you have only limited bullet in your gun. Established ആളുകൾ എഴുന്നേക്ക്. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് പണ്ട് തോക്കായിരുന്നു, ഇപ്പോൾ എന്താ? മെഷീൻ ഗണ്ണ. കാരണം you have backup fund. But it doesn't mean that you can also waste too many bullets. വെറുതെ അടിച്ചു കളയാൻ ഇത് വിജയുടെ സിനിമയല്ല. അതുകൊണ്ട് ഈ അടിച്ചു കളയുന്ന ഓരോന്നും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്. ആ ഓർമ്മ വേണം. അതുകൊണ്ട് when you take an action in your business, ensure that it is hitting your target. So beginners, you can't afford too much mistake in your business. ബിഗിനേഴ്സാണ് കുറച്ചുകൂടെ നിങ്ങളുടെ ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ടത്. ഈ ഉണ്ട വേസ്റ്റ് ആവാതിരിക്കാൻ എന്ത് ചെയ്യണം? ബിഗിനേഴ്സ് ആയിക്കോട്ടെ, എസ്റ്റാബ്ലിഷ്ഡ് ആളുകളായിക്കോട്ടെ, ഈ ഉണ്ട വേസ്റ്റ് ആവാതിരിക്കാൻ എന്ത് ചെയ്യണം? You have to learn, which means you have to invest on yourself. എപ്പോഴാണ് നമുക്ക് ഉണ്ട ലക്ഷ്യസ്ഥാനത്ത് കൊള്ളുന്നേ ബബ്ലു സാറേ? കറക്റ്റായിട്ട് വെടിവെക്കാൻ പഠിക്കുമ്പോഴാണ്. ഇല്ലെങ്കിൽ വേസ്റ്റായി പോകും. Self investment, investing on yourself, then only you can stop wasting your bullets. ചിലരുണ്ട് തെറ്റുകൾ ചെയ്ത് തെറ്റുകൾ ചെയ്തിട്ട് പഠിച്ച് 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 തിരുത്തി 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 മുന്നോട്ട് പോകുന്നത്. സക്സസ് ആയവനൊരു പ്രത്യേകതയുണ്ട്, അവന് മറ്റുള്ളവൻ സക്സസ് അല്ലെങ്കിൽ ഇവനോട് പറഞ്ഞു കൊടുക്കുന്നതിനൊന്നും ഒരു പേടിയില്ല. കാരണം അവന് മറ്റുള്ളവൻ്റെ സ്ട്രെങ്തിലല്ല വിശ്വാസം, അവൻ്റെ കഴിവിലാണ് വിശ്വാസം. ഈ മടിയാർക്ക് ഈ പാത്ത് വെച്ച് എഴുതുന്ന ആരാ? സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവനാ. ലൈഫിലെ ഏറ്റവും വലിയ ഗുരു ആ എക്സ്പീരിയൻസ് അയാളുടെ. He will give it free for you.